വൈവിധ്യമാർന്ന കേക്കുകളും ഉൽപ്പന്നങ്ങളുമായി കുടുംബശ്രീ ക്രിസ്മസ് വിപണനമേള തുടങ്ങി. കേക്കുകൾ, കുക്കീസുകൾ, കുടുംബശ്രീ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മേള കോട്ടയം ജില്ലാ പഞ്ചായത്ത് അങ്കണത്തിലാണ് നടക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു കേക്ക് മുറിച്ച് വിപണനമേള ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പി എസ് ഷിനോ, മാർക്കറ്റിംഗ് ജില്ലാ പ്രോഗ്രാം മാനേജർ ജോബി ജോൺ, കുടുംബശ്രീ ഉദ്യോഗസ്ഥർ, ജില്ലാ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീ സംരംഭകർക്ക് പ്രാദേശിക വിപണി ലക്ഷ്യമിട്ട് ക്രിസ്മസ് വിപണനമേള ഡിസംബർ ഇരുപത്തിനാല് വരെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് മേള. ജില്ലയിൽ വിവിധ കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന കേക്കുകൾ, കുക്കീസുകൾ, കുടുംബശ്രീ ബ്രാൻഡഡ് കറി പൗഡറുകൾ, തദ്ദേശീയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, അച്ചാറുകൾ, വെളിച്ചെണ്ണ തുടങ്ങിയവ മേളയിൽ ലഭ്യമാണ്. Milk pineapple, milk dates and nuts, plum cake, carrot cake, carrot and dates pudding cake, marble cake, butter cake തുടങ്ങി നൂറ് രൂപ മുതൽ എഴുന്നൂറ് രൂപ വരെയുള്ള വ്യത്യസ്ത തരത്തിലുള്ള കേക്കുകൾ മേളയിലുണ്ട്. I four U news, Ettumanoor.